പെട്ടെന്നൊരു ദിവസം നമ്മളോട് അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് വലിയ സൗകര്യമൊന്നുമില്ലാത്തൊരു വീട്ടിലേക്ക് തൽക്കാലത്തിനൊന്ന് മാറാൻ പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് കയ്യിൽ കരുതുക? ഒന്ന് കമൻറ്റ് ചെയ്തേ, നിങ്ങൾ അങ്ങനെ അത്യാവശ്യമായിട്ട് എന്തൊക്കെയാണ് എടുക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു അവസരം എനിക്ക് വന്നു. അപ്പോൾ ഞാൻ Amazon-ൽ നിന്ന് അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഇതിലധിക സാധനങ്ങളും ഇൻഡക്ഷൻ കുക്ക് ടോപ്പിലും അതുപോലെ തന്നെ സ്റ്റൗവിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാത്രങ്ങളാണ്. എനിക്ക് ഏറ്റവും അത്യാവശ്യമാണ് ഒരു അടുക്കളയിലെന്ന് തോന്നിയിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നത് കുക്കറാണ്. ഇതിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൻ്റെ വെയിറ്റാണ്. അത് ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്. പിന്നെ കുറച്ചും കൂടെ ഒരു നല്ലൊരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ഇൻഡക്ഷൻ കുക്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ സാധാരണ സ്റ്റൗവിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് ഇൻഡക്ഷൻ കുക്ക് ടോപ്പിലാണ് കൂടുതലായിട്ട് കുക്കിംഗ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്തുകൊണ്ടിരുന്നത് അതിന് പറ്റിയ പാത്രങ്ങളായിരുന്നു അന്ന് ഓർഡർ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതും അതുപോലെ തന്നെ മൂന്ന് പാ പാത്രങ്ങളുള്ള ഒരു സെറ്റാണ്. നമ്മൾ അത്യാവശ്യം ഇപ്പോൾ ഒരു ദോശ ഉണ്ടാക്കുക, അല്ലെങ്കിൽ മീൻ പൊരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കാനും അങ്ങനെ എല്ലാത്തിനും കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മൂന്ന് പാത്രങ്ങളുടെ മൂന്ന് പാൻ അതിൻ്റെ സെറ്റാണ് ഇത്. ഇതിൽ വരുന്നത് ഒരു ദോശ പാൻ ഉണ്ട്, അതിൽ നമ്മൾ അത്യാവശ്യം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു കടായി, പിന്നെ then കുറച്ചുകൂടെ ഈ ഉപ്പേരിയും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യാനും ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ ഒരു പാനുമാണുള്ളത്. പിന്നെ എല്ലാത്തിനും കൂടെ ഒരു മൂടിയാണ്. വളരെ അഫോർഡബിളാണ്, ചെറിയ പൈസക്കുള്ള സാധനമാണ്. ബാക്കിൽ ഇങ്ങനത്തെ ഒരു കോട്ടുള്ളത് കൊണ്ട് നമുക്ക് ഇൻഡക്ഷൻ കുക്ക് ഫ്രണ്ട്ലിയാണ്. മിൽട്ടൻ്റെ പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, വാറൻറ്റി ഉണ്ട്. കാരണം ഞാൻ കുറേ യൂസ് ചെയ്തു, ഒന്നും പറ്റിയിട്ടില്ല. യൂസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ നല്ല പ്രൊഡക്ട്സാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറയുന്നത് അതിൻ്റെ ആ പിടിക്കുന്ന ആ ഹാൻഡിലാണ്. ആ ഹാൻഡിലെന്ന് പറയുമ്പോൾ നമ്മളൊരു യൂസർ ഫ്രണ്ട്ലിയാണ്. അതുമേലെ കാണുന്ന ആ ബട്ടൺസിലെ റെഡ് കളറിലുള്ള ആ ബട്ടൺ ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് തന്നെ നമുക്കത് അഴിച്ചെടുക്കാനും അതുപോലെ തന്നെ അതുമേലെ ഒന്നുകൂടെ ഫിക്സ് ചെയ്യാനും ഒക്കെ വളരെ എളുപ്പമാണ്. ജസ്റ്റ് കുട്ടികൾക്ക് തന്നെ വെറുതെ ഒന്ന് ഇങ്ങോട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ അത് പോരും. അതുപോലെ തന്നെ ഫിക്സ് ചെയ്യാനും എളുപ്പമാണ്. അതിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹാർഡാണ്, അതിൽ തന്നെ അവിടെ ഇരിക്കും. നമ്മളിങ്ങനെ വലിച്ചാലൊന്നും അങ്ങോട്ട് പോരുമൊന്നുമില്ല, നല്ല ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ ഇത് ചെറിയൊരു വിലയിൽ നമുക്ക് മൂന്ന് പ്രൊഡക്ട്സ് ഒരു സെറ്റായിട്ട് അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്കുള്ള ഒരു സെറ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അടുത്ത നമ്മുടെ ആമസോൺ പെട്ടിക്കുള്ളിൽ നിന്ന് ഞാൻ പുറത്തേക്ക് എടുക്കുന്നത് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. വെറുതെ ബിരിയാണി ഉണ്ടാക്കാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ബിരിയാണി പോട്ട് അതിൽ കണ്ടപ്പം വെറുതെ ഓർഡർ ചെയ്തതാണ്. അത് നല്ലതായിരിക്കും എന്നുള്ള ഒരു ഉറപ്പൊന്നും എനിക്കില്ലായിരുന്നു. പക്ഷേ സംഭവം നല്ലതാണ്, വളരെ നല്ല പ്രൊഡക്റ്റ്, എനിക്ക് നല്ല ഇഷ്ടമായി. ഇമ്പെക്സിൻ്റെയാണ്. ഇതും ഞാൻ കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ തന്നെ ഞാൻ സാധാരണ ചോറും ഒക്കെ ഇതിലുണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ടൊന്നും ഒന്നുമില്ല, അതിൻ്റെ കോട്ടൊക്കെ അങ്ങനെ തന്നെയുണ്ട്.
എട്ട് ലിറ്ററിൻ്റെയാണ്. എട്ട് ലിറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു സൈസിലാണ് കിട്ടുന്നത്. ചെറിയ വിലയേ ഉള്ളൂ. പിന്നെ ഒരു വർഷത്തെ വാറൻറ്റി ഉണ്ട്. ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റിയൊരു സാധനമാണിത്. ഞാൻ ജസ്റ്റ് ബിരിയാണി പോട്ട് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് സെർച്ച് ചെയ്ത് നോക്കിയിരുന്നത്. അങ്ങനെയാണ് കിട്ടിയത്. ഇംപെക്സിൻ്റെ പ്രൊഡക്റ്റാണ്, നല്ല പ്രൊഡക്റ്റാണ്. അടുത്തതായിട്ട് ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്സസ് ആണ്. സാധാരണ എന്തായാലും വീട്ടിൽ വേണമല്ലോ, ആരെങ്കിലും വന്നാലൊന്ന് ജ്യൂസ് കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട്. വേറെ ഒന്നും ഇല്ലാത്തൊരു വീടാകുമ്പോൾ നമുക്ക് എന്തായാലും നിർബന്ധമായിട്ട് വേണ്ട ഒരു സാധനമാണ് ഈ ഗ്ലാസ്സസ് എന്ന് പറയുന്നത്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഷേപ്പാണ്. നല്ല രസമാണ് ഇത് കാണാൻ. അതിൽ ജ്യൂസൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ പാക്കിങ് എടുത്ത് പറയേണ്ട കാര്യമാണ്. നല്ല സംഭവ പാക്കിങ്ങാണ്. നല്ല സേഫായിട്ട് ഒന്നും പറ്റാത്ത വിധത്തിൽ നമ്മുടെ കയ്യിലിതെത്തും. നമുക്ക് അതിൽ തന്നെ അത് എടുത്തു വെക്കാനും പറ്റും. കാരണം ഇങ്ങനെ ഒരു ഷെൽഫിലൊക്കെ വെക്കുന്ന പോലെയാണ് അതിൽ വെക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കത് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഓരോരുത്തർക്കും ജീവിതത്തിൽ ഓരോരോ വീക്ക്നെസ് ഉണ്ടാവുമെന്ന് പറയുന്നത് പോലെ എൻ്റെ ഒരു വീക്ക്നെസ്സാണ് ഈ കോഫി കപ്പ് എന്ന് പറയുന്നത്. ആരെങ്കിലും എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ എനിക്ക് കോഫി കപ്പ് തന്നാൽ മതി. അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്. ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട് എൻ്റെ കയ്യിൽ. ഞാൻ ഒരു ദിവസം കാണിച്ചു തരുന്നുണ്ട്. അപ്പോഴെനിക്ക് ആസ്വദിച്ച് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് ചെറിയ വിലയും കൊടുത്തിട്ട് Amazon-ൽ നിന്ന് വാങ്ങിയിട്ടുള്ള നല്ല ഭംഗിയുള്ള കോഫി കപ്സാണ് ഇവ. ഇനി അടുത്തത് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്. Amazon-ൽ നിന്ന് ഇങ്ങനെ വെറുതെ വാങ്ങിയിട്ടുള്ള, എനിക്ക് ഇഷ്ടമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ്. ഇങ്ങനെ വീഡിയോസൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള മുറം, പിന്നെ നല്ല വൂഡൻ ക്യാൻഡിൽ ഹോൾഡേഴ്സ്, then ഈ വിളക്ക്, റാന്തൽ, ഇങ്ങനത്തെ സാധനമൊക്കെ ഞാൻ ക്യാൻഡിൽ ഹോൾഡേഴ്സ് ശരിക്കും ആവശ്യത്തിന് തന്നെ വാങ്ങിയാണ്, ഇവിടെ കറണ്ട് പോയ സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും സാധനങ്ങളൊക്കെ കാണിച്ചു തരല്ലേ, അപ്പോൾ ഞാനെല്ലാം കാണിക്കാം. പിന്നെ നമ്മളുടെ ക്ലീനിങ്ങിൻ്റെ സംഭവങ്ങൾ, മോപ്പ് ഇല്ലേ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് മോപ്പ് വാങ്ങി, രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ളത്. പക്ഷേ എനിക്കിതാണ് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് തോന്നിയത്, ഇത് എടുത്ത് ക്ലീൻ ചെയ്യാനൊക്കെ. വേറെ ഒന്ന് ഇതായിരുന്നു വാങ്ങിയത്, പക്ഷേ ഇതെനിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. മറ്റേത് നല്ല സാധനമാണ്, നല്ല പ്രൊഡക്റ്റാണ്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാനിതിലിടാം. അങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ടൊക്കെ ആർക്കെങ്കിലും വേണം, അങ്ങനെ മോപ്പ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്തതുകൊണ്ട് അറിയാലോ. അതുപോലെ ടോയ്ലറ്റ് ബ്രഷ് നല്ലതാണ്, നല്ല ഹാർഡായിട്ടുള്ള ബ്രഷാണ്, നമുക്ക് യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വടി ഭയങ്കര ലോങ് ആയിട്ടാണ്, നമുക്ക് ആ ഹാൻഡിൽ നല്ല ലോങ് ആയിട്ടുള്ള ഹാൻഡിലായതുകൊണ്ട് നമുക്കത് കുറച്ചുകൂടെ കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും. പിന്നെ അടുത്തതായിട്ടുള്ളത് ബ്രൂമാണ്, ചൂല്, ആ ബ്രഷ് അല്ലേ, ഇങ്ങനെ ഫ്ലോർ ഫ്ലോർ ബ്രഷ്. ആ ബ്രഷ് എന്ന് പറയുമ്പോൾ അത് എനിക്ക് അവരുടെ ഒരു കാര്യം ഇഷ്ടപ്പെട്ടത്, ഇത് കൊണ്ടുവരുമ്പോൾ തന്നെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ടായത്. പക്ഷേ അതിന് പകരം അതിൻ്റെ കൂടെ തന്നെ ഈ പ്രൊഡക്റ്റും എനിക്ക് തന്നു. അതിൻ്റെ കൂടെ അവർ ഈ പൊ പൊട്ടിയ പ്രൊഡക്റ്റിൻ്റെ കൂടെ നല്ലൊരു പ്രൊഡക്റ്റും കൂടെ തന്നു.
എനിക്ക് റീപ്ലേസ്മെൻറ്റിൻ്റെ കാര്യമൊന്നും ഉണ്ടായില്ല. ഒരുമിച്ച് തന്നെ രണ്ടും കൂടെ കൊണ്ടുവന്നിരുന്നു. ഇതും അതുപോലെ നല്ല പ്രൊഡക്റ്റാണ്, നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ തിരഞ്ഞ് നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബ്രൂം തന്നെ ഞാൻ നിർദ്ദേശിക്കുകയാണ്. നിങ്ങൾക്കത് വാങ്ങാൻ പറ്റും ധൈര്യമായിട്ട്. ഞാൻ എപ്പോഴും ബ്രഷാണ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യാറ്, മറ്റേ ചൂലിനേക്കാളും, നമ്മുടെ സാധാരണ ചൂലിനേക്കാളും. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഡിഷ് വാഷിൻ്റെ സംഭവങ്ങളാണ്. അതിൽ ഒന്ന് സാധാരണ പോലെ തന്നെ നമ്മുടെ സ്പ്രിങ് ആണ്, മറ്റേ സ്ക്രബില്ലേ, ആ സ്റ്റീലിൻ്റെ സ്ക്രബ്, then sponge, ഇത് then pad, അതൊക്കെ അതൊക്കെ അറിയാതെ കുറേ ഓർഡർ ചെയ്ത് പോയതാണ്. ശരിക്കും ഇത്രയൊന്നും ആവശ്യമില്ലായിരുന്നു. ഇതിൽ മൂന്നെണ്ണം ഉള്ളൊരു സെറ്റാണ്, പക്ഷെ അങ്ങനത്തെ രണ്ടെണ്ണം പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ സ്റ്റീലും അങ്ങനെ തന്നെ സ്റ്റീൽ സ്ക്രബ് അതും കുറച്ചധികമായി. പക്ഷേ ഇതൊക്കെ സംഭവം നല്ലതാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. സ്കോച്ച് ബ്രൈറ്റിൻ്റെ അതുപോലെ തന്നെ പ്രെസ്റ്റോൻ്റെ പ്രെസ്റ്റോൻ്റെ സാധനങ്ങളൊക്കെ നല്ലതാണ് പൊതുവെ. അതാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ സാധനം സ്റ്റീലിൻ്റെ ഒക്കെ ചില പ്രൊഡക്ട്സ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീരെ നന്നാവില്ലല്ലോ, പക്ഷേ ഇത് നല്ലതാണ് കേട്ടോ. പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ്, ഞാൻ നാട്ടിൽ പോയാൽ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഇതാണ്, ഡിഷ് വാഷ് ലിക്വിഡ്. ഇതിൽ എക്കോ ഫ്രണ്ട്ലി, അതുപോലെ ഓർഗാനിക്കാണ്, നാച്ചുറലാണ് എന്നൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. എനിക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് ഇത് യൂസ് ചെയ്യുമ്പം. ഇത് കയ്യിലെടുക്കുമ്പോഴും നമുക്ക് ഭയങ്കര ഹാർഡായിട്ടൊന്നും തോന്നില്ല, നമുക്ക് ഭയങ്കര സോഫ്റ്റായിട്ടാണ് തോന്നുന്നത്. അതുപോലെ ഇങ്ങനെ ഭയങ്കര ഈ ഫോം വന്നിട്ട് ഭയങ്കര പത വന്നിട്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കണ്ടില്ലേ, നമ്മൾ അത്രയും സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. പിന്നെ ഇതിൻ്റെ സ്മെല്ലാണ് ഒരു രക്ഷയുമില്ല. എനിക്കിത് മണത്തോണ്ടിരിക്കാൻ തന്നെ ഒരിഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രയും സാധനങ്ങളാണ് ഓടിയിട്ടൊരു വീട്ടിലേക്ക് പോകേണ്ടി വന്നാൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ കത്തിയും കഠാരയൊക്കെ വേണ്ടി വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക.